മഹാനായ മുഹീദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അറിവ് തേടിക്കൊണ്ട്, ഇൽമ തേടിക്കൊണ്ട് വിജ്ഞാനത്തിന്റെ പറുദീസയായ ബഗ്ദാദിലേക്കുള്ള യാത്രാമധ്യേ നേരിട്ട ഒരു വലിയ പരീക്ഷണത്തെക്കുറിച്ചും ഒടുവിൽ അത് വലിയ ഒരു ദഅവത്ത് പ്രബോധനമായി തീർന്നതും ആ പ്രബോധനം വഴി അനേകം ആളുകൾ ധാർമ്മികമായ യഥാർത്ഥ നീതിയുടെയും മൂല്യത്തിന്റെയും സത്യസന്ധതയുടെയും സ്വലാഹിന്റെയും തീരത്തെ കളഞ്ഞതുമായ സംഭവങ്ങളാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. മഹാനവർകൾ ദഖല ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി മദീനത ബഗ്ദാദ് സനത 88 400. ഹിജ്റ 488 ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു ബഗ്ദാദിൽ പ്രവേശിക്കുന്നത്. അന്ന് മഹാനവർകൾക്ക് പ്രായം 18 വയസ്സാണ്. വഅംലാ ഫീ ബഗ്ദാദ 73 സന. ബഗ്ദാദിൽ മഹാനവർകൾ 73 വർഷക്കാലം ചെലവഴിച്ചു. അതായത് 488 മുതൽ 561 ഹിജ്റ ആ കാലയളവ്. ഈ ദീർഘമായ സുദീർഘമായ കാലയളവ് രണ്ട് ഘട്ടങ്ങളാണ്. ആദ്യത്തെ ഘട്ടം അധ്യയനകാലമാണ്, മഹാനവർകളുടെ പഠനകാലം. ഫത്രത്തു ദർസി വത്തഹ്സീൽ. അത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. 33 കൊല്ലാണ് മഹാനവർകൾ ഓതിപ്പിടിച്ചത്. 33 കൊല്ലം ഇൽമ തേടി പഠിച്ചു നടക്കുകയായിരുന്നു. അതെ. രണ്ടാമത്തെ കാലയളവ് എന്ന് പറഞ്ഞാൽ ഈ പഠിച്ച ഇൽമിന്റെ പ്രസരണകാലം, അധ്യാപന കാലയളവ്. അത് 40 സന, 40 വർഷക്കാലം. അതായത് 521 മുതൽ മഹാനവറുകൾ വഫാത്തായ 561-ാമത്തെ വർഷം വരെ, 561 അക്കാലഘട്ടം വരെ. ഈ കാലഘട്ടം ആദ്യത്തെ കാലയളവ് 33 വർഷക്കാലം സുദീർഘമായ ആ കാലയളവിൽ നിത്യേനയുള്ള നിതാന്തമായ പഠനം, പഠിച്ച് പഠിച്ച് ഉസൂലും ഫുറൂഉം അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിക ജ്ഞാനങ്ങളും ഹദീസും എല്ലാം പഠിച്ചു. ഈ കാലയളവ് ഒരേ സമയം പറഞ്ഞു. അപ്പോ തുടർച്ചയായിട്ടുള്ള കാലയളവല്ല എന്നാണ്, വ്യത്യസ്തങ്ങളായ ചില ഘട്ടങ്ങളെല്ലാം അതിൽ കടന്നു വന്നിട്ടു. ചുരുക്കി പറഞ്ഞാൽ മഹാനവറുകൾ നീണ്ട കാലം ഇൽമ പഠിക്കാനും അതിനേക്കാൾ കാലം അത് പ്രചരിപ്പിക്കാനും മറ്റുള്ളവർക്ക് പഠിപ്പിക്കാനും വേണ്ടി ചെലവഴിച്ചു. അപ്പൊ ആ ജീവിതം മുഴുക്കെ ഇൽമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജീവിതം, മറ്റൊരു ചിന്തയും മറ്റൊരു ഭൗതികമായ ഇടപാടുകളും ആ ജീവിതത്തിൽ ഇല്ല. അപ്പൊ മഹാനായ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ സംഭവ ബഹുലമായ ജീവിതം അങ്ങനെയാണ്. ബഗ്ദാദിൽ പഠിക്കുന്ന കാലത്ത് വലിയ പരീക്ഷണം, വിശപ്പ് കൊണ്ടുള്ള പരീക്ഷണം, അന്നം ലഭിക്കാനില്ല, അങ്ങനെയുള്ള തീക്ഷ്ണമായ പരീക്ഷണങ്ങളെല്ലാം മഹാനവറുകൾ നേരിട്ടു. ആകെ ഉണ്ടായിരുന്നത് പോകുന്ന സമയത്ത് ഉമ്മ കൊടുത്ത 40 ദിനാറല്ലേ, ആ 40 ദിനാർ ഈ 73 കൊല്ലക്കാലം നീണ്ടു നിൽക്കുമ്പോൾ അതൊക്കെ ദ്രുതഗതിയിൽ വേഗത്തിൽ തീർന്നുപോയി. പിന്നെ മഹാനവറുകൾക്ക് മുന്നിൽ ഒരു വഴിയേ ഉണ്ടായുള്ളൂ, തൊഴിലെടുത്ത് ജീവിക്കുക, പഠിക്കുക, ബാക്കിയുള്ള സമയത്ത് കൈത്തൊഴിൽ ചെയ്യുക. കൈത്തൊഴിൽ എന്ന് പറഞ്ഞാൽ മോശം പണിയല്ല, മീൻ അത്വീബിൽ മക്കാസിബ്, ഏറ്റവും നല്ല ജോലിയാണ് കൈത്തൊഴിൽ. കൂലിപ്പണി എടുക്കുക, കൈകൊണ്ട് അധ്വാനിച്ച് ഇങ്ങനെ സമ്പാദിക്കുക എന്നുള്ളത് ഏറ്റവും നല്ല സമ്പാദ്യമാണ്. ഇമാമിങ്ങളൊക്കെ ചരിത്രത്തിൽ നോക്കിയാൽ അവരങ്ങനെ ശുദ്ധമായ ഹലാല് സമ്പാദിക്കാൻ അങ്ങനെയുള്ള പണികളൊക്കെയാണ് അവരെടുത്തിരുന്നത്. ഇമാമിങ്ങളൊക്കെ ചരിത്രത്തിൽ കൈകൊണ്ട് അധ്വാനിച്ച് ആശാരിപ്പണിയെടുത്ത ആളുകളെ ചരിത്ര പ്രവാചകന്മാരിൽ തന്നെ അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ മഹാനവറുകള് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞതാണ്, അമലു റജുലി ബിയദൈഹി, ഏറ്റവും നല്ല വരുമാന മാർഗം ഏതാന്ന് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞില്ലേ, ഒരു മനുഷ്യൻ അവന്റെ കൈ കൊണ്ട് തൊഴിലെടുത്ത് ജീവിക്കുക. മഹാനവറുകൾ വലിയ ചുമടേറ്റു. ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു മറ്റുള്ളവർക്ക് വേണ്ടി ചുമടുകൾ, ഭാരങ്ങൾ വഹിക്കും. അതുപോലെ തന്നെ ജനങ്ങളെ സേവിക്കും അന്നാന്ന് ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ മഹാനവർകൾക്ക് എന്ത് തൊഴിലെടുത്താലും അവിടെ കിട്ടുന്ന സംഗതി ഹലാല് എന്ന് തീർത്തും പറയാൻ കഴിയാത്തൊരു സംഗതിയായിരിക്കും. നമ്മക്ക് അങ്ങനെയല്ല, നമുക്ക് കിട്ടിയാൽ മതി, അതെന്താ സംഗതി എന്നുള്ള നോട്ടമൊന്നും നമുക്കില്ലല്ലോ. വിശന്നിരിക്കുന്ന സമയത്ത് കിട്ടിയത് ഇപ്പൊ എവിടുന്നാ, ഞങ്ങൾക്ക് എവിടെ കിട്ടിയാൽ നമ്മൾ ചോദിക്കലുണ്ടോ? വാരി വലിച്ച് മൂക്കറ്റം തിന്നുകന്നല്ലാതെ പിന്നെ ഇപ്പൊ ആരെങ്കിലും പറഞ്ഞു കേട്ടാലേ ഇത് എവിടുന്ന് കിട്ടിയതാന്നൊക്കെ നമുക്ക് അറിയുള്ളൂ. മഹാന്മാരങ്ങനെയല്ല. സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ ചരിത്രത്തിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരു ജ്യോത്സ്യപ്പണി എടുത്തിട്ട് ഒരു ഗുലാം ഭക്ഷണം കൊണ്ടുവന്നു. എല്ലാ ദിവസവും സിദ്ദീഖ് എന്നവർ ചോദിക്കാറുള്ളത് എവിടുന്നാ കിട്ടിയത്? അന്ന് ചോദിക്കാതെ മഹാനവർ തിന്നു. തിന്നു കഴിഞ്ഞ ശേഷം ഈ ചെക്കൻ പറഞ്ഞത്, ഞാൻ ജാഹിലിയത്തിനെ കുറിച്ച് ജ്യോത്സ്യപ്പണി എനിക്ക് വശമില്ല, അത് ആളുകൾക്ക് പറഞ്ഞിട്ട് അവർ തന്ന വേതന കൊണ്ട് ശമ്പളം കൊണ്ട് മേടിച്ചതാണ്. സിദ്ദീഖ് എന്നവരെന്ത് ചെയ്തു? ഈ വിരല് ചങ്കിലേക്ക് കുത്തി ഇറക്കിയിട്ട് അത് ഛർദ്ദിച്ചു കളഞ്ഞതാണ്. പടച്ചവൻ ഇനി ഞരമ്പുകൾ വലതും പിടിച്ചു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് മാപ്പ് നൽകണം. അത് കുത്തി ചാടിക്കാനുള്ള വഴിയില്ലല്ലോ. എന്നും നിയമം അങ്ങനെ തന്നെ, മസാല അങ്ങനെ തന്നെ. നമ്മൾ എന്തെങ്കിലും മറ്റേ അനുവദനയല്ലാതെ നിന്ന് കഴിഞ്ഞാൽ വിരലെ കുത്തി ഛർദിച്ച് കളയണമെന്ന നിയമം. ഒന്നും മസല അങ്ങനെ തന്നെ, മസലക്ക് മാറ്റമൊന്നുമില്ല. അപ്പൊ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന് ഹലാലായ ഭക്ഷണം കിട്ടൽ പ്രയാസമായി. പാനീയത്തിലും ഭക്ഷണത്തിലൊക്കെ ഹറാമ്, അതുപോലെ തന്നെ ഹറാമാണോ ഹലാലാണോ എന്നറിയാത്ത ഈ ശുഭന്റെ മുതലുണ്ടാവും. അങ്ങനെയുള്ള സംഗതികൾ, അങ്ങനെയുള്ളവരുമായിട്ട് ഒരാൾക്ക് ഹറാമായ സമ്പാദ്യമുണ്ട്, ഹലാലായ സമ്പാദ്യമുണ്ട്. ഹറാമിൽ നിന്നാണ് അവനാ തരുന്നതെന്ന് കണ്ടാൽ മേടിക്കൽ ഹറാമാണ്, ഉറപ്പില്ലെങ്കിൽ മേടിക്കാം. എന്നാലും അവനുമായിട്ട് അങ്ങനെ ഇടപാട്, ഒരുത്തന്റെ അധിക സമ്പത്തും ഹറാമാണെങ്കിൽ അവനുമായിട്ട് ഇടപാട് നടത്തല് കറാഹത്തുണ്ട് ചുരുങ്ങിയത്. അപ്പൊ അങ്ങനെയൊക്കെ മസല നോക്കിയിട്ടൊക്കെ നമ്മൾ ജീവിച്ചാല്. അപ്പൊ സൂഫിയാക്കൾ അങ്ങനെയാണ്. അപ്പൊ ഇത് തിന്നുന്നത് തീർത്തും ഹലാലായിരിക്കണം എന്ന നിർബന്ധം ഔലിയായിലുണ്ടാവും. അപ്പോഴേ നമുക്ക് ഇബാദത്തിന് താല്പര്യം ഉണ്ടാവുള്ളൂ. എന്തുകൊണ്ടാണ് ഇബാദത്തിന് താല്പര്യമില്ലാത്തത്? ഇബാദത്തിന് ഭക്തി കിട്ടാത്തത് എന്താണ്? മുമ്പ് ഞാൻ പ്രസംഗിച്ച പോലെ നമ്മൾ നിസ്കരിക്കാൻ നിന്നാലാണ് അതുവരെ ഓർമ്മയില്ലാത്ത സംഗതികളൊക്കെ നമുക്ക് വരിക. ഒരു സാധനം മറന്നു വെച്ചതും എവിടേക്കെങ്കിലും പോകാനുള്ളതൊക്കെ അതുവരെ ഒരു ഓർമ്മയുണ്ടാവില്ല. വെറുതെ എടുക്കുകയാണെങ്കിലും നിസ്കരിക്കാനായിട്ട് കയ്യെട്ടിയാൽ കാണാം ഇതിന് എവിടുന്നാ പാനി വരുന്നതെന്ന് അറിയില്ല. ഇപ്പൊ തറാവീഹൊക്കെ ആണെങ്കിൽ ലംബായിക്ക നമ്മൾ എവിടൊക്കെ പോയി യാത്ര ചെയ്തു വന്നു, ഏതെല്ലാം രാഷ്ട്രങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി. അപ്പൊ അതാണ് നമ്മളെ നിസ്കാരം എന്ന് പറഞ്ഞാൽ. അപ്പൊ അതെന്തുകൊണ്ടാണ് നമ്മളെ ഉള്ളിലേക്ക് ചെല്ലുന്ന ഈ സംഗതി ശുദ്ധമായ ഹലാലല്ല. അപ്പൊ അതുകൊണ്ട് ഇബാദത്തിന്റെയൊക്കെ സത്ത കെട്ടുമുഴുവൻ. അപ്പൊ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു തീർത്തും ഹലാൽ സമ്പാദിക്കാൻ വേണ്ടി മഹാനവറുകൾ കൈത്തൊഴിലെടുത്തു എന്നാ പറയുന്നത്.